ഞാൻ മൂന്ന് കാര്യങ്ങൾ പറയാം. ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഒരു കേസ്, കൈക്കൂലി കേസ് കൊണ്ടുവന്നു. അത് കള്ളക്കേസാണ്. ക്രോസ് ചെക്ക് ചെയ്യാതെ ആ പരാതിക്കാരൻ പറഞ്ഞത് കേട്ട് ഇതേ മാതൃഭൂമി, ക്ഷമിക്കണം, ഇതേ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തു. അത് കള്ളക്കേസാണ് എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ തെളിയിച്ചത് കൈരളിയാണ്. അതുപോലെ തന്നെ മുണ്ടക്കൈ ചൂരൽമല കേസിൽ ഹൈക്കോടതിയിൽ കൊടുത്തൊരു അഫിഡവിറ്റ് അത് ഏറ്റവും തെറ്റിദ്ധാരണാജനകമായി സർക്കാരിനെതിരായി വാർത്ത പടച്ചുണ്ടാക്കിയപ്പോൾ ഇത് ശരിയായ വിധത്തിലല്ല ഇതിനെ മനസ്സിലാക്കിയിരിക്കുന്നത്, വ്യക്തമായ പരിശോധന നടത്തിയിട്ടില്ല, ബന്ധപ്പെട്ട ആളുകളോട് ക്രോസ് ചെക്ക് ചെയ്യാതെയാണ് ഈ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. അതാണ് ശരിയായും വന്നിട്ടുള്ളത്. എൻ്റെ കേസ് പലതരം പ്ലാന്റിങ് നടക്കും, മാധ്യമപ്രവർത്തകരെ സമീപിക്കും വാർത്തകളുമായി താല്പര്യാർത്ഥം. അത് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വം വരുന്നവർക്കാണോ അതോ മാധ്യമപ്രവർത്തകർക്കാണോ? ഇതിന് വർഷങ്ങളുടെ പഴക്കമില്ലേ ഈ സംഭവത്തിന്? അപ്പോൾ പിന്നെ ഇതിൻ്റെ ബാക്ക് ഫയൽ പരിശോധിക്കേണ്ടത് ഈ വാർത്ത എത്തിക്കുമ്പോൾ ആ മാധ്യമപ്രവർത്തകരല്ലേ? ഉദാഹരണത്തിന് ഈ വിഷയത്തിൽ തന്നെ നോക്കാം. ഞാനതിന് ഉദാഹരിക്കുന്നത് മുമ്പ് പറഞ്ഞ ഷർഷാദിൻ്റെ മുൻ ജീവിത പങ്കാളി രത്തീന PT, സംവിധായിക, പുഴു എന്ന സിനിമയുടെ സംവിധായിക. ഇന്ന് ഒരു ചാനൽ ചർച്ച ചെയ്യുന്നത് അവതാരവും പുഴുവും എന്ന് പറഞ്ഞാണ്. എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു വനിതാ സംവിധായിക എത്രമാത്രം അപകീർത്തിപ്പെടുത്തും വിധത്തിലേക്കാണ് ഒരു ചർച്ചയ്ക്ക് തലക്കെട്ടുണ്ടാക്കുന്നത്. അവർ ചെയ്തൊരു സിനിമയെ ഏറ്റവും മോശപ്പെട്ട ഒരു വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് അവരിലെ ആ സംവിധായികയെ, കലാകാരിയെ ആക്ഷേപിക്കും വിധത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ പറയേണ്ടി വരുന്നു എന്നുള്ളതാണ് ഞാൻ പറയാം. ദാ നോക്കൂ, രണ്ട് കാര്യങ്ങൾ മാത്രമല്ല. ഇതിൻ്റെ മീഡിയ പ്ലാന്റിംഗ് ഉണ്ട് എങ്കിൽ പരിശോധിച്ച് അത് ബോധ്യപ്പെടുത്തേണ്ടത് മാധ്യമപ്രവർത്തകരല്ലേ? ഞാൻ പറഞ്ഞു ഇത് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഈ രത്തീന തന്നെ FB പോസ്റ്റിൽ ഇന്നലെ എഴുതിയെന്താണ്? ഗാർഹിക പീഡനത്തിൽ കോടതി ശിക്ഷിച്ച പോലീസ് നോൺ ബെയിലബിൾ കുറ്റം ചാർത്തിയിട്ടുള്ള പ്രതിയാണ് ഈ വ്യവസായി. ഇവരുടെ മുൻ ഭർത്താവിനെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച് പറയുകയാണ്. ഏകദേശം 2020 കാലഘട്ടത്തിൽ ആ ബന്ധം അവസാനിപ്പിച്ചു. 2021 മാർച്ചിൽ കോടതി പ്രൊട്ടക്ഷൻ ഓർഡർ തന്നതിന് ശേഷമാണ് എൻ്റെ ആദ്യ സിനിമ ഷൂട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ കോടതി പ്രൊട്ടക്ഷൻ ഓർഡർ കൊടുക്കുന്നത് ആർക്കെതിരെ, ആരിൽ നിന്നൊരു പ്രൊട്ടക്ഷനാണ് എന്ന് മനസ്സിലാക്കാൻ അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ടല്ലോ. അവരുടെ ഒരു ജീവിതാനുഭവം പറയുന്നു. എൻ്റെ പിതാവിനെ ഗ്യാരണ്ടറാക്കി ഒരു ലോൺ എടുത്തു, അത് അടയ്ക്കാതെ അടച്ചെന്ന് പറഞ്ഞ് കബളിപ്പിച്ചു. പിന്നീട് ഗ്യാരണ്ടറിൻ്റെ പിതാവായതിനാൽ എൻ്റെ കുടുംബ വീട് ജപ്തി നടപടിയിലേക്കെത്തി. 2 കോടി 65 ലക്ഷം രൂപ അടയ്ക്കണം ഈ പറയുന്ന വ്യവസായി. ഫോൺ ഓഫ് ചെയ്ത് മുങ്ങി. ഏതൊരാളെ പോലെ ഞാനും കരഞ്ഞു. അന്ന് മന്ത്രിയായിരുന്ന തോമസ് ഐസക് സാറിനെ കണ്ടു. ജപ്തി നടപടികൾ തൽക്കാലം നിർത്തി എനിക്ക് കുറച്ച് സമയം സാവകാശം വാങ്ങി തന്നു. പക്ഷേ വ്യവസായി അടച്ചില്ല. എന്ന് വെച്ചാൽ 2 കോടി 60 ലക്ഷം ചെറിയ പൈസയല്ല. പണമടച്ച് ജപ്തി ഒഴിവാക്കിയപ്പോൾ ആ ബാങ്കിനെതിരെ ഇയാൾ പരാതി കൊടുത്തു. ഡൊമസ്റ്റിക് വയലൻസ് കേസിൽ കോടതിയിൽ ഹാജരായില്ല, ക്രോസിന് ഹാജരായില്ല. കോടതി നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ വിധി വരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അയാൾ ഒരു യൂട്യൂബ് ചാനലിന് ഇൻ്റർവ്യൂ കൊടുത്തു. മമ്മൂക്കയെ അവഹേളിച്ചു. പക്ഷേ ബോധമുള്ള മലയാളികൾ അത് പുച്ഛിച്ചു തള്ളി. മീഡിയ ഏറ്റെടുത്തില്ല.
ഇത് കഴിഞ്ഞ വർഷം സംഭവിച്ച കാര്യങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ എനിക്കെതിരെയോ, രത്തീന എഴുതുന്നതാണ്, മലയാളത്തിലെ ആ സംവിധായകൻ എഴുതുന്നതാണ്, എനിക്കെതിരെയോ ബന്ധുക്കൾക്കോ കൂടെ ജോലി ചെയ്യുന്നവർക്കെതിരെയോ നേരിട്ടോ സോഷ്യൽ മീഡിയ വഴിയോ ഇലക്ട്രോണിക് മാധ്യമങ്ങൾ വഴിയോ ഒരു തരത്തിലും മോശമായ പരാമർശങ്ങൾ ഉണ്ടാവരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. എന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസിൽ പ്രതിയായി കോടതി വിധിയും നിർദ്ദേശങ്ങളും വന്നു നിൽക്കുന്നൊരു വ്യക്തി അത് ഉറപ്പുവരുത്താൻ പോലീസിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ എനിക്ക് 2 കോടി 20 ലക്ഷം രൂപയും 6 മാസത്തിനകം തിരിച്ചു തരാൻ ഉത്തരവാക്കി. ഈ വ്യക്തിക്കെതിരെയാണ് ഈ വിധി, കോടതി വിധി. ഇതൊന്നും പാലിച്ചിട്ടില്ല. കുടുംബ കോടതിയിൽ കൊടുത്ത ഡിവോഴ്സ് കേസിൽ ഈ 2024 ഡിസംബറിൽ ഡിവോഴ്സ് അനുവദിച്ച് വിധി വന്നു. അതിനോടൊപ്പം കോടതി കുട്ടികളുടെ സമ്പൂർണ്ണ കസ്റ്റഡിയും ഈ സ്ത്രീക്ക് അനുവദിച്ചു. കുഞ്ഞുങ്ങൾക്ക് അവകാശപ്പെട്ട ജീവനാംശം പോലും കൊടുക്കാത്തയാളാണ് ഈ വ്യവസായി. കുഞ്ഞുങ്ങളുടെ ID കാർഡുകൾ, പാസ്പോർട്ട് എല്ലാം തിരിച്ചു തരാൻ കോടതി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അയാൾ തന്നിട്ടില്ല. ഈ പറയുന്ന വ്യക്തി ഒരു പരാതിയുമായി അല്ലെങ്കിൽ ഒരു വാർത്തയുമായി മാധ്യമപ്രവർത്തകരെ സമീപിച്ചാൽ ലാൽ, എന്താണ് ആ മാധ്യമപ്രവർത്തകൻ ചെയ്യേണ്ടത്? ഇത് പ്ലാന്റിംഗ് ആണോ, സത്യസന്ധമാണോ? കഴിയുന്നത്ര പരിശോധന സാധ്യമായ പൊടിപ്പാറയുടെ ആ സ്കെയിൽ വെച്ചുള്ള പരിശോധനയെങ്കിലും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ കേസിൽ നടത്തിയിട്ടുണ്ടോ?